കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ congress pothanikad മണ്ഡലം കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നിവ ഉന്നയിച്ച് ഇന്ത്യൻ നാഷണൽ congress pothanikad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. പോത്താനിക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴയിലും കുട്ടനാട്ടിലും പാലക്കാട്ടെയും പാടവരമ്പത്തും പണിശാലയിലും പാഠശാലയിലും മുദ്രാവാക്യം വിളിച്ച ചെങ്കൊടി പ്രസ്ഥാനം നയിക്കുന്ന ഇന്നത്തെ പിണറായി വിജയന്റെ പ്രസ്ഥാനം അത് മുതലാളിത്ത പ്രസ്ഥാനമാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിലെ ജനതയ്ക്ക് വേണ്ടി ഇവിടെ അരിവാളും ചുറ്റികയും കയ്യിലെടുത്ത് ഇവിടുത്തെ അശരണരായ പാവപ്പെട്ട നിർധനരും നിരാലംബരുമായ ജനതയ്ക്ക് വേണ്ടി സമരം ചെയ്ത പഴയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുണ്ടല്ലോ, ആ പാർട്ടി ഇന്ന് കേരളത്തിൽ അസ്തമിച്ചിരിക്കുകയാണ്. ഇന്ന് സംഘപരിവാറിനെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കുന്ന പാർട്ടിയായി CPM മാറിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ കാണുമ്പോ, ആ നരേന്ദ്രമോദിയെ കാണുമ്പോ സല്യൂട്ട് അടിക്കുന്ന പാർട്ടിയായി, ആ പാർട്ടിയുടെ നേതാവായി ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. തന്റെ മകൾ ചെയ്ത അഴിമതി കഥകൾക്കും തന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് മാഫിയക്കും തന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട തന്റെ ഓഫീസിലെ പ്രൈവറ്റ് സെക്രട്ടറിമാരെ രക്ഷിക്കാൻ വേണ്ടിയുമെല്ലാം ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടുത്തെ BJPയുടെ നേതാക്കന്മാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് president Saji K Varghese, N M Joseph, Jose Varghese, K V Kuriakose, Asha Jimmy, Santhosh Isaac, Siji George, T A Krishnankutty, Shan Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.